പുറപ്പാട് മുപ്പത്തിമൂന്നാം അധ്യായം ഏഴ് മുതൽ ഒൻപത് വരെയുള്ള തിരുവചനങ്ങൾ. പാളയത്തിനു പുറത്ത് അകലെയായി മോശ ഒരു കൂടാരമടിക്കുക പതിവായിരുന്നു. അവനതിനെ സമാഗമ കൂടാരമെന്ന് വിളിച്ചു. കർത്താവിന്റെ ഹിതമറിയാൻ ആഗ്രഹിച്ചവരൊക്കെ പാളയത്തിനു വെളിയിലുള്ള ഈ കൂടാരത്തിലേക്ക് പോയിരുന്നു. മോശ ഈ കൂടാരത്തിലേക്ക് പോകുന്ന അവസരങ്ങളിലൊക്കെ ജനമെഴുന്നേറ്റ് ഓരോരുത്തനും സ്വന്തം കൂടാരത്തിന്റെ വാതിൽക്കൽ നിന്നുകൊണ്ട് മോശ കൂടാരത്തിൽ കടക്കുന്നതുവരെ അവനെ വീക്ഷിച്ചിരുന്നു. മോശ കൂടാരത്തിൽ പ്രവേശിക്കുമ്പോൾ മേഘസ്തംഭം ഇറങ്ങിവന്ന് കൂടാരവാതിൽക്കൽ നിൽക്കും. അപ്പോൾ കർത്താവ് മോശയോട് സംസാരിക്കും. ഓർമ്മിക്കുക, സമാഗമ കൂടാരത്തെക്കുറിച്ചുള്ള വിവരണം മറിയത്തെ പ്രതിഫലിപ്പിക്കുന്നു. കർത്താവ് തന്റെ ഹിതം ജനത്തെ അറിയിക്കുന്ന ഇടം, ദൈവസാന്നിധ്യം കുടികൊള്ളുന്ന മഹനീയ സ്ഥലം, ഇവയെല്ലാമായിരുന്നു പഴയ നിയമത്തിൽ സമാഗമ കൂടാരമെങ്കിൽ പുതിയ നിയമത്തിൽ അത് മറിയം തന്നെയാണ്. കൂടാരത്തിൽ ദൈവസാന്നിധ്യത്തിന്റെ മേഘം ആവരണം ചെയ്യുന്നതുപോലെ മറിയത്തിൽ പരിശുദ്ധാത്മാവ് ആവരണം ചെയ്തു. പഴയ നിയമത്തിൽ അത്യുന്നതൻ ജനത്തോടൊപ്പം വസിക്കാൻ കൂടാരം തീർത്തെങ്കിൽ പുതിയ നിയമത്തിൽ പരിശുദ്ധ കന്യകാമറിയത്തിലാണ് ദൈവം കൂടാരം തീർത്ത് വസിച്ചത്. കൂടാരത്തിലുള്ള ദൈവസാന്നിധ്യം താൽക്കാലികവും വരികയും പോകയും ചെയ്യുന്നതുമായിരുന്നെങ്കിൽ മറിയത്തെ അവിടുന്ന് സ്ഥിരവാസസ്ഥലമാക്കി. ക്രീറ്റിലെ വിശുദ്ധ ആൻഡ്രൂ പറയുന്നു, ദൈവം പഴയ നിയമത്തിൽ കൂടാരത്തിൽ പ്രത്യക്ഷപ്പെട്ട് സംസാരിച്ചതുപോലെ ഇന്ന് മറിയമാകുന്ന കൂടാരത്തിൽ പ്രത്യക്ഷപ്പെട്ട് സംസാരിക്കുന്നു. ഹോറബിലെ മുൾപ്പടർപ്പിൽ ദൈവം അഗ്നിയുടെ രൂപത്തിൽ മോശയ്ക്ക് ദർശനം നൽകി. ഇസ്രായേലിന്റെ വിമോചന സന്ദേശം അറിയിച്ചു. മുൾപ്പടർപ്പിന്റെ മധ്യേ അഗ്നി ജ്വലിച്ചിട്ടും മുൾപ്പടർപ്പ് കത്തിയെരിഞ്ഞില്ല. ഇപ്രകാരം ദൈവസാന്നിധ്യം നിറഞ്ഞിട്ടും എരിയാതെ നിന്നവളാണ് മറിയം. അവളിലൂടെയാണ് മാനവരാശിയുടെ വിമോചന ദൗത്യം ദൈവം നിർവഹിക്കുന്നത്. അവൾ പരമപരിശുദ്ധയായിരിക്കുകയാൽ അഗ്നിയെ സമീപിക്കാൻ യോഗ്യതയുള്ളവളായിരുന്നു. പാപത്തിന്റെ ചെരുപ്പ് അഴിച്ചുമാറ്റാൻ അവളിൽ പാപമില്ലായിരുന്നു. ഒൻപതാം പിയൂസ് പാപ്പ പ്രസ്താവിക്കുന്നു, മോശ വിശുദ്ധ സ്ഥലത്തു കണ്ട മുൾപ്പടർപ്പിലും പിതാക്കന്മാർ മറിയത്തിന്റെ പ്രതിരൂപം കണ്ടു. ആ മുൾപ്പടർപ്പ് എല്ലാ വശത്തും കത്തിജ്വലിക്കുന്നതായിരുന്നു. അതാകട്ടെ അഗ്നിയിൽ ദഹിച്ചില്ല. പരിശുദ്ധ കന്യകാമറിയത്തിന് സ്വർഗം കൊടുത്തിരിക്കുന്ന അധികാരം ഉപയോഗിച്ച് നമുക്കായി നേടിത്തരുന്ന സ്വർഗീയാനന്ദം തിരിച്ചറിയുവാൻ വേണ്ട കൃപയ്ക്കായി പ്രാർത്ഥിക്കാം.
കനിവിൻ്റെ അമ്മേ കരുണാനിധേ, കരതാരിലെന്നെ കരുതേണമേ. കഥനം നിറഞ്ഞൊരി ക്രൂശിന്റെ പാതയിൽ കൃപയുടെ നിറവേ കരുത്തേകണേ. കനിവിൻ്റെ അമ്മേ കരുണാനിധേ, കരതാരിലെന്നെ കരുതേണമേ. കഥനം നിറഞ്ഞൊരി ക്രൂശിന്റെ പാതയിൽ കൃപയുടെ നിറവേ കരുത്തേകണേ. അമ്മേ മരിയേ ദൈവമാതേ, അഭയം തരേണേ മക്കൾക്കെന്നും. അമ്മേ മരിയേ ദൈവമാതേ, അഭയം തരേണേ മക്കൾക്കെന്നും. കാനായിലും എൻ കാൽവരി മലയിലും കനലെരിയുന്ന എൻ ജീവിത വഴിയിലും, കാനായിലും എൻ കാൽവരി മലയിലും കനലെരിയുന്ന എൻ ജീവിത വഴിയിലും ക്രൂശിതനോടെന്നെ ചേർത്തു നിർത്തിയിടുവാൻ കാരുണ്യമാതേ കനിവാകണേ. ക്രൂശിതനോടെന്നെ ചേർത്തു നിർത്തിയിടുവാൻ കാരുണ്യമാതേ കനിവാകണേ. അമ്മേ മരിയേ ദൈവമാതേ, അഭയം തരേണേ മക്കൾക്കെന്നും. അമ്മേ മരിയേ ദൈവമാതേ, അഭയം തരേണേ മക്കൾക്കെന്നും. പുൽക്കൂടു പുൽകിയ പൊൻതാരകം ഇരുളാർന്ന എൻ കൂട്ടിൽ തെളിഞ്ഞിടുവാൻ. പുൽക്കൂടു പുൽകിയ പൊൻതാരകം ഇരുളാർന്ന എൻ കൂട്ടിൽ തെളിഞ്ഞിടുവാൻ. പരിശുദ്ധ മറിയമേ പുണ്യമാതാവേ, പ്രിയതാതനോടെന്നും പ്രാർത്ഥിക്കണേ. പരിശുദ്ധ മറിയമേ പുണ്യമാതാവേ, പ്രിയതാതനോടെന്നും പ്രാർത്ഥിക്കണേ. കനിവിൻ്റെ അമ്മേ കരുണാനിധേ, കരതാരിലെന്നെ കരുതേണമേ. കഥനം നിറഞ്ഞൊരി ക്രൂശിന്റെ പാതയിൽ കൃപയുടെ നിറവേ കരുത്തേകണേ. കനിവിൻ്റെ അമ്മേ കരുണാനിധേ, കരതാരിലെന്നെ കരുതേണമേ. കഥനം നിറഞ്ഞൊരി ക്രൂശിന്റെ പാതയിൽ കൃപയുടെ നിറവേ കരുത്തേകണേ. അമ്മേ മരിയേ ദൈവമാതേ, അഭയം തരേണേ മക്കൾക്കെന്നും. അമ്മേ മരിയേ ദൈവമാതേ, അഭയം തരേണേ മക്കൾക്കെന്നും.